ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് കോൾഡും കഫും ഒക്കെ വരുമ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എണ്ണയെക്കുറിച്ചാണ് കേട്ടോ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ ഇതിനൊക്കെ വേണ്ടി ഞാൻ പറിച്ചെടുത്തിട്ടുള്ളത്. ആദ്യം ഞങ്ങൾ പറിച്ചത് ഞവരയിലയും തുളസി ഇലയുമാണ്. ഞവരയില എന്ന് ഞങ്ങൾ പറയുന്നത് ഈ പനിക്കൂർക്ക ഇലയാണ് കേട്ടോ. കൂടാണ്ട് കറിവേപ്പിലയും പറിച്ചിട്ടുണ്ട് കുറച്ച്. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറ്റാർ വാഴയാണ്. അപ്പോൾ കുറച്ച് കറ്റാർ വാഴയും കൂടി പറിക്കുകയാണ്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് തുളസിയില, പിന്നെ നമ്മുടെ നവരയിലയും എടുത്തിട്ടുണ്ട്. അതുകൂടാതെ പിന്നെ നമ്മുടെ കറ്റാർ വാഴയാണ്. കറ്റാർ വാഴയുടെ അകത്തുള്ള ആ ജെല്ല് മാത്രം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു അര ലിറ്റർ എണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് വറ്റി വരുമ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയേ നമുക്ക് കിട്ടത്തുള്ളൂ. ഒരു മിക്സിയുടെ ജാർ എടുക്കുക, അതിലേക്ക് നമ്മുടെ ഈ ഇലകളെല്ലാം കൂടെ ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അത് നല്ല മഷി പോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാം. അപ്പോൾ ചീനിച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ കുറച്ച് തിളയ്ക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം മാത്രമേ നമ്മൾ ഈ മിക്സിയിലടിച്ച പച്ചിലകൾ ഇതിലേക്ക് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ പച്ചിലകളെല്ലാം കൂടി ഒരു സ്പൂൺ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എണ്ണ ചെറുതായിട്ട് തിളച്ച് വന്നപ്പോഴാണ് കേട്ടോ നമ്മൾ പച്ചിലകൾ ഇട്ട് കൊടുത്തത്. അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. എണ്ണയുടെ കളറൊക്കെ ഇതാ ചെറുതായി മാറി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഡാർക്ക് ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ എണ്ണ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കുറച്ച് നേരം നമുക്കത് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി നമുക്ക് എണ്ണ കുറച്ച് അരിച്ചെടുക്കാം. അപ്പോൾ എണ്ണയുടെ ചൂട് കുറച്ച് കുറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അരിപ്പെടുത്തു. അരിപ്പെടുത്തതിന് ശേഷം ഇങ്ങനെ അരിച്ചെടുക്കുകയാണ് കേട്ടോ.
നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പച്ചിലകൾ പറിച്ചുണ്ടാക്കിയത് കൊണ്ട് തന്നെ വളരെ സേഫായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു എണ്ണയാണ് കേട്ടോ ഇത്. അരിച്ചെടുത്തതിന് ശേഷം സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ മുഴുവൻ എണ്ണയും നമുക്ക് കിട്ടും. അപ്പോൾ ഏകദേശം ഒരു ഗ്ലാസ് എണ്ണയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഉപയോഗപ്രദമാകും. ജലദോഷവും പനിയുമൊക്കെ നമുക്ക് കുട്ടികളെ രക്ഷിക്കാൻ പറ്റും. അടുത്ത ആഴ്ച പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ.